നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് രാജ്യം വിട്ട ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിലെത്തിയിരിക്കുന്നു. ഷെയ്ഖ് ഹസീനയെയും കൊണ്ടുള്ള ബംഗ്ലാദേശ് വ്യോമസേനയുടെ സി നൂറ്റി മുപ്പത് വിമാനം ഗാസിയാബാദിലെ ഹിൻഡൻ വ്യോമതാവളത്തിലാണ് ലാൻഡ് ചെയ്തത്. ഇന്ത്യൻ വ്യോമസേനയുടെ എയർ ഓഫീസർ കമാൻഡിംഗ് സഞ്ജയ് ചോപ്ര ഷെയ്ഖ് ഹസീനയെയും തന്റെ സഹോദരി ഷെയ്ഖ് റഹാനയെയും സ്വീകരിച്ചു. കൂടാതെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ എന്നിവരുമായി ഹിൻഡൻ വ്യോമതാവളത്തിലെത്തി ഷെയ്ഖ് ഹസീനയുമായി കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. ഷെയ്ഖ് ഹസീനയ്ക്ക് വ്യോമസേനയും മറ്റ് സുരക്ഷാ ഏജൻസികളും സുരക്ഷയൊരുക്കുമെന്ന് എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നു. കൂടാതെ ഷെയ്ഖ് ഹസീനയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തുടരുന്ന സാഹചര്യത്തിൽ ഇടപെടൽ ഏറെ നിർണായകമാണ്. പാർട്ടികളുടെ അടക്കം ആവശ്യമെന്തെന്നാൽ ലണ്ടനിൽ രാഷ്ട്രീയ അഭയം ലഭിക്കുന്നത് വരെ ഡൽഹിയിൽ സുരക്ഷിതമായി കഴിയാൻ അവസരമൊരുക്കി നൽകണമെന്നതാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിദേശകാര്യമന്ത്രി ജയശങ്കറുമായി ചർച്ച നടത്തിയിരുന്നു. ബജറ്റുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പ് തല ചർച്ചകൾ പാർലമെന്റ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ബംഗ്ലാദേശിലെ പ്രക്ഷോഭത്തിന് പിന്നാലെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് രാജ്യം വിട്ട ഷെയ്ഖ് ഹസീനയുടെ ബ്രിട്ടൻ യാത്രയും വൈകുന്നു. ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം ഉറപ്പാക്കുന്നതുവരെ ഇന്ത്യയിൽ തുടരണമെന്നാണ് റിപ്പോർട്ട് വന്നത്. വിവിധ ബംഗ്ലാദേശി മാധ്യമങ്ങളാണ് ഇക്കാര്യം ഇതിനോടകം പുറത്തുവിട്ടത്. എന്നാൽ ഇപ്പോൾ നിലവിൽ ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലാണ് ഷെയ്ഖ് ഹസീന കഴിയുന്നത്. അതേസമയം ബംഗ്ലാദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ അരാജകത്വം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം പ്രക്ഷോഭകർ ഷേർപൂർ ജയിൽ തകർത്ത് അഞ്ഞൂറ് തടവുകാരെയാണ് മോചിപ്പിച്ചത്. മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയെ ജയിൽ മോചിതരാക്കാൻ ബംഗ്ലാദേശ് പ്രസിഡന്റ് ഇതിനോടകം ഉത്തരവിട്ടു കഴിഞ്ഞു.